ജീവിതത്തിൽ നമ്മൾ പലപ്പോഴും വലിയ അത്ഭുതങ്ങൾ കാത്തിരിക്കുന്ന ആൾക്കാരാണ്. പക്ഷേ ഒക്യുപ്പേഷൻ തെറാപ്പി എന്നെ പഠിപ്പിച്ചത് വലിയ അത്ഭുതങ്ങൾ ചെറിയ നിമിഷങ്ങളിൽ നിന്നാണ് നമുക്ക് കിട്ടുന്നത് എന്നുള്ളതാണ്. ഒരു ദിവസം ഒരു രാവിലെ ഒരു അമ്മ എൻ്റെ തെറാപ്പി റൂമിലോട്ട് കടന്നു വന്നു. അമ്മേൻ്റെ ഒരു കയ്യിലൊരു സ്കൂൾ ബാഗുണ്ട്, മറ്റേ കയ്യിൽ ഒരു കുട്ടിയുണ്ട്. കുട്ടി തോളയിലാണ്. ആ കുട്ടീനെ നെഞ്ചോട് ചേർത്താണ് അമ്മ പിടിച്ചുകൊണ്ട് വന്നത്. കുട്ടി അമ്മയുടെ തോളയിൽ കിടന്നങ്ങ് ഉറങ്ങുക. ആ അമ്മ എന്നിട്ട് എന്നോടൊരു കാര്യം പറഞ്ഞു. സാറേ, എനിക്ക് മിറാക്കിളൊന്നും സംഭവിക്കണമെന്നില്ല, പക്ഷേ മറ്റു കുട്ടികൾ അവരുടെ കുട്ടിക്കാലം ആസ്വദിക്കുന്ന പോലെ എൻ്റെ ഈ കുഞ്ഞിന് ആസ്വദിക്കാൻ വേണ്ടി പറ്റുമോ? മറ്റു കുട്ടികൾ കളിക്കുന്നുണ്ട്, അവർ തന്നെത്താനെ ഡ്രസ്സ് ഇടുന്നുണ്ട്, ഫുഡ് തന്നെത്താനെ കഴിക്കുന്നുണ്ട്. ആ കുട്ടികളെല്ലാവരും അവരവരുടെ കാര്യങ്ങൾ ഒറ്റയ്ക്ക്, എല്ലാ കാര്യങ്ങളും ഒറ്റയ്ക്ക് ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ട് എൻ്റെ മകൻ അത് ചെയ്തുകൂടാ എന്നുള്ളൊരു ചോദ്യചിഹ്നമായിട്ടാണ് ആ അമ്മ വന്നത്. ആ അമ്മയുടെ വാക്കുകളിൽ ഒരുപാട് വർഷത്തെ ഭയവും പേടിയും ഉറക്കമില്ലായ്മയും ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കാം. ഞങ്ങൾ തെറാപ്പി ആരംഭിച്ചു. വലിയ സാങ്കേതിക വിദ്യകളിലൂടെയൊന്നുമല്ല, സാധാരണ പ്ലേ തെറാപ്പിയിലൂടെയും അതേപോലെ തന്നെ ചിരിയിലൂടെയും ആ കുഞ്ഞിൻ്റെ ചെറിയ ചെറിയ സന്തോഷങ്ങൾ വലിയ വിജയങ്ങളായിട്ട് ഞങ്ങൾ കണക്കാക്കി. ഒരു ദിവസം ഞാൻ ആ കുഞ്ഞിൻ്റെ കയ്യിൽ ഒരു നല്ല കളർഫുള്ളായിട്ടുള്ളൊരു ഷർട്ട് കൊടുത്തു. എന്നിട്ട് അതിൻ്റെ ബട്ടൺ ഇടാൻ പറ്റുമോ എന്ന് ചോദിച്ചു. കുഞ്ഞൊരുപാട് ട്രൈ ചെയ്തു, പറ്റുന്നില്ല. കുറേ ദിവസങ്ങൾ അങ്ങനെ കടന്നുപോയി. നമ്മളെപ്പോഴും ഒരു യുദ്ധം ചെയ്യുമ്പോൾ എന്താ നമ്മൾ ചിന്തിക്കുക? നമ്മൾ യുദ്ധമുറകളെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുക. എങ്ങനെ നമുക്ക് പയറ്റാം, എങ്ങനെ നമുക്ക് വിജയിക്കാം എന്നുള്ളത്. അതേപോലെ തന്നെ ആ കൊച്ച് യുദ്ധമുറകളിലെ പാഠങ്ങളെപ്പോലെ ഓരോ ദിവസവും ഇത് ട്രൈ ചെയ്തുകൊണ്ടിരുന്നു. കുട്ടി ഒരു ദിവസം തന്നെത്താനെ ബട്ടൺ അങ്ങിട്ടു. ആ ബട്ടണിട്ട ദിവസം കുട്ടി ആ ബട്ടണിലോട്ടല്ല നോക്കിയത്, കുട്ടി നേരെ കുട്ടീൻ്റെ അമ്മേൻ്റെ മുഖത്തേക്കാണ് നോക്കിയത്. അന്ന് എനിക്ക് മനസ്സിലായി, ഒക്യുപ്പേഷൻ തെറാപ്പി എന്നുള്ളത് ഒരു കുടുംബത്തിൽ തിരിച്ചു കിട്ടാൻ കഴിയാത്ത നിമിഷങ്ങൾ തിരികെ കൊടുക്കുന്ന ഒരു കലയാണ് ഒക്യുപ്പേഷൻ തെറാപ്പി എന്നുള്ളത്. നമ്മളെല്ലാവരും ഒരു കുട്ടി വളരുന്നത് കാണുന്നതാണ്. ഒരു കുട്ടി വളർന്ന് ആ കുട്ടി സ്വന്തമായിട്ട് സ്പൂണ് വെച്ച് കഴിക്കുമ്പം അമ്മമാർക്കെന്താ മനസ്സിലെ സന്തോഷം? ഓ, എൻ്റെ കുട്ടി സ്വന്തമായിട്ട് കഴിക്കുന്നുണ്ട്, അപ്പം എനിക്ക് തന്നെത്താനിരുന്ന് ഭക്ഷണം, എൻ്റെ ഭക്ഷണം എനിക്ക് തന്നെത്താനെ കഴിക്കാം, എൻ്റെ കുഞ്ഞ് കുഞ്ഞും തന്നെത്താനെ കഴിച്ചോളും. ഒരു കുട്ടി ഷൂസ് തന്നെത്താനെ ഇടുമ്പം അച്ഛൻ എന്തായിരിക്കും വിചാരിക്കുക? ഓക്കെ, എനിക്കിന്ന് നേരത്തെ ഡ്യൂട്ടിക്ക് പോവാം, അല്ലെങ്കിൽ എനിക്ക് നേരത്തെ ഇന്ന് പണിക്ക് പോകാൻ വേണ്ടി പറ്റും. അവൻ അല്ലെങ്കിൽ അവൾ സ്വന്തം കാര്യങ്ങൾ സ്വന്തമായിട്ട് ചെയ്യുന്നുണ്ട്. ഒ ടി എന്നത് ചെറിയ സന്തോഷങ്ങൾ നിറഞ്ഞ നിമിഷങ്ങളുണ്ടാക്കാനും അതേപോലെ തന്നെ കുടുംബാംഗങ്ങൾക്ക് പ്രതീക്ഷ തിരികെ നൽകുന്ന ഒരു കലയാണ്. സന്മനസ്സോടെ സമത്വയിൽ നിന്നും. Thank you.